ശ്രുതിയുടെ പിറന്നാളായിരിക്കും. ഇതറിഞ്ഞ് പ്രീതി ശ്രുതിക്കായിട്ട് പായസം തയ്യാറാക്കുന്നുണ്ട്. പായസം അങ്ങനെ രാവിലെ തന്നെ പ്രീതി ശ്രുതിക്കായിട്ട് കൊടുക്കുകയാണ്. ഇത് കണ്ട് അങ്ങോട്ടേക്ക് മനോരമ വരുന്നുണ്ട്. നീ എന്താ പ്രീതി കാണിക്കുന്നേ? നീ എന്തിനാ ഇവൾക്ക് പായസമൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നേ? ഇന്ന് ശ്രുതിയുടെ പിറന്നാളാ, അതുകൊണ്ടാ ഞാൻ പായസം ഉണ്ടാക്കി കൊടുത്തേ. ഈ പായസം ഉണ്ടാക്കണമെങ്കിൽ എന്തൊക്കെ ആവശ്യമുണ്ട്? ഇവിടെ ഇവൾക്കായിട്ട് വാങ്ങി വെച്ചതൊന്നുമല്ല ഇതൊന്നും. കാഷ്നട്ടും മുന്തിരിയും ഇതൊക്കെ കലക്കി ഇവൾക്കാരാ കൊടുക്കാൻ വേണ്ടി പറഞ്ഞേ എന്നൊക്കെ മോശമായിട്ട് മനോരമ സംസാരിക്കുകയാണ്. ഇത് കേട്ട് പ്രീതിക്കങ്ങ് ദേഷ്യം വരുന്നുണ്ട്. ശ്രുതിയുടെ പിറന്നാളിന് കുറച്ച് പായസം ഉണ്ടാക്കി കൊടുത്തെന്ന് കരുതിയിട്ട് എന്തിനാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? അവൾ ഇവിടുത്തെ മരുമകളാ, അതുകൊണ്ട് അവൾക്ക് എല്ലാ കാര്യത്തിലും ഇവിടെ അവകാശമുണ്ട്. വെറുതെ ഇതൊന്നും പറയരുത് എന്നൊക്കെ പറഞ്ഞ് പ്രീതി സംസാരിക്കുന്നുണ്ട്. ഓഹോ, അപ്പൊ എന്റെ തലയിൽ കയറാനായി അല്ലേടി നീ എന്നൊക്കെ പറഞ്ഞ് പ്രീതിയോട് മറുപടി പറയാണ്. അങ്ങോട്ടേക്ക് മുത്തശ്ശി അഞ്ജലിയും വരുന്നുണ്ട്. എന്താ ഇവിടെ പ്രശ്നം, എന്താ മനോരമേ എന്നൊക്കെ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്. പ്രീതി പറയുന്നുണ്ട്, മുത്തശ്ശി ഇന്ന് ശ്രുതിയുടെ പിറന്നാളാ, ഞാൻ അവൾക്ക് കുറച്ച് പായസം ഉണ്ടാക്കി കൊടുത്തേനാ ഇതൊക്കെ പറയുന്ന അമ്മ. എന്റെ മനോരമേ, നീ എന്താ ഇങ്ങനെ? നിനക്ക് എത്ര പറഞ്ഞാലും മനസ്സിലാവില്ലേ? ശ്രുതി അശ്വിന്റെ ഭാര്യ, അവൾക്കിവിടെ എല്ലാ സ്വാതന്ത്ര്യവും ഉണ്ട്, നീയായിട്ട് അവൾക്ക് ഒന്നിനും തടയിടണ്ട എന്നൊക്കെ മുത്തശ്ശി പറയുന്നുണ്ട്. ശ്രുതി, ഇന്ന് നിന്റെ പിറന്നാളാണല്ലേ, ഹാപ്പി ബർത്ത്ഡേ. എല്ലാവരും വിഷ് ചെയ്യാണ് ശ്രുതിയെ. അങ്ങോട്ടേക്ക് അശ്വിൻ വരുന്നുണ്ട്. കുഞ്ഞാ, ഇന്ന് ശ്രുതിയുടെ പിറന്നാളാ, നീ ഇവളെ കൂട്ടിയിട്ടേ അമ്പലത്തിലോട്ട് പോ, മുത്തശ്ശിയും അഞ്ജലിയൊക്കെ പറയാണ്. അങ്ങനെ അശ്വിൻ സമ്മതിക്കുകയാണ്. പിന്നീടായിട്ട് പ്രീതി ശ്രുതിയോട് പറയുന്നുണ്ട്, ശ്രുതി, അശ്വിൻ അറിയോ ഇന്ന് നിന്റെ പിറന്നാളാണെന്ന്? ഏയ് ഇല്ല, ഞാനൊന്നും പറഞ്ഞിട്ടില്ല. ഇന്ന് പിറന്നാളാണെന്ന് അഞ്ജലി മേഡവും മുത്തശ്ശിയൊക്കെ പറഞ്ഞിട്ട് പോലും എന്നെ ഒന്ന് വിഷ് ചെയ്തില്ലല്ലോ ചേച്ചി. നീ നോക്കിക്കോ, എന്തായാലും അശ്വിൻ നിന്നെ വിഷ് ചെയ്യും, ഉറപ്പാ. നീ ഇപ്പോ അശ്വിന്റെ കൂടെ അമ്പലത്തിലോട്ട് പോ എന്നും പറഞ്ഞ് ശ്രുതിയെയും അശ്വിനെയും അമ്പലത്തിലോട്ട് പറഞ്ഞു വിടാണ്. അങ്ങനെ വണ്ടിയിലൊക്കെ ഇരിക്കുമ്പോഴും ശ്രുതിയുടെ മനസ്സിൽ ഒന്നേ ഉണ്ടാവൂ, ഒന്ന് വിഷ് ചെയ്തില്ലല്ലോ, ഇത്രയൊക്കെ അറിഞ്ഞിട്ട് ഹാപ്പി ബർത്ത്ഡേ ഒന്ന് പറഞ്ഞില്ലല്ലോ എന്നൊക്കെ ഒരു ഒരു വിഷമം ശ്രുതിയുടെ മനസ്സിൽ തന്നെ ഉണ്ടാവും. അമ്പലത്തിൽ എത്തിക്കഴിഞ്ഞിട്ടും ശ്രുതി ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്, എന്നാലും ഒരു ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞൂടെ എന്നൊക്കെ പറഞ്ഞ് നടക്കുമായിരിക്കും. നീ എന്തൊക്കെ ആലോചിച്ചിട്ടാ ഈ വരുന്നേ എന്ന് അശ്വിൻ ചോദിക്കാണ്. ഏ എന്താ പറഞ്ഞേ, എന്താ നീ ആലോചിക്കുന്നേന്ന്? ഒന്നുമില്ല എന്നും പറഞ്ഞ് ശ്രുതി നടക്കുന്നുണ്ട്. അങ്ങനെ പൂജാരി വന്ന് ചോദിക്കുന്നുണ്ട്, ആരുടെ പേരിലാ അർച്ചന കഴിക്കണ്ടേന്ന്. അങ്ങനെ ശ്രുതി അശ്വിൻ സായിറാം എന്ന് പറയാണ്. രണ്ടുപേരുടെയും പേര് ഒരുമിച്ച് പറയുമ്പോ അശ്വിൻ ഇങ്ങനെ നോക്കുന്നുണ്ട് ശ്രുതിയുടെ മുഖത്തോട്ട്. നോക്കണ്ട, എന്നോട് മുത്തശ്ശി പറഞ്ഞതാ രണ്ടുപേരുടെയും പേരില് അർച്ചന കഴിക്കണോന്ന്. അങ്ങനെ ദൈവത്തിനോട് ശ്രുതി പ്രാർത്ഥിക്കുന്നുണ്ട്, എന്റെ കൃഷ്ണ, നീ എന്തിനാ എന്നെ ഇങ്ങനെ പരീക്ഷിക്കുന്നേ? ഇന്ന് എന്റെ പിറന്നാളാ, ഒന്ന് വിഷ് ചെയ്തിട്ട് പോലുമില്ല, എന്തൊരു സ്വഭാവാ. പിറന്നാൾ ദിവസം ആരും വിഷ് ചെയ്തില്ല എന്ന് കരുതിയിട്ട് ഇതുപോലെ വേദനിക്കേണ്ട അവസ്ഥ ആർക്കും വരരുത് കേട്ടോ, മനസ്സിലായോ എന്ന് ഉറക്കെ പറയാണ്. അവിടെ നിൽക്കുന്ന പോലെ എല്ലാവരും ശ്രുതിയെ തന്നെ നോക്കാണ്. ഏ ഞാൻ പ്രാർത്ഥിച്ചതാണെന്ന് ശ്രുതി പറയുന്നുണ്ട്. അർച്ചന കഴിച്ച പ്രസാദമൊക്കെ വാങ്ങിക്കുകയാണ്. അങ്ങനെ അശ്വിൻ പറയുന്നുണ്ട്, എന്നാ നമുക്ക് ഇറങ്ങിയാലോ, അവിടെ നിക്ക്. അങ്ങനെ ചന്ദനം ഇട്ട് കൊടുക്കുകയാണ്. അശ്വിന് ശ്രുതി കഴിഞ്ഞില്ലേ, ഇനി പൊക്കൂടെ എന്നും പറഞ്ഞ് ഇറങ്ങാൻ നേരത്ത് ശ്രുതി പറയുന്നുണ്ട്, അമ്പലത്തിൽ വന്നാലേ കുറച്ചു നേരം ഇരിക്കണം, എന്നിട്ട് വേണം പോവാൻ. അങ്ങനെ ഇരിക്കാനായിട്ട് പോകുന്നു. ഇയാൾക്ക് ദൈവത്തിനോടൊന്നും വിശ്വാസമല്ലേ? വിശ്വാസം ഉണ്ടായിരുന്നു. എൻ്റെ അച്ഛനും അമ്മയും മരിച്ചതിന് ശേഷം എനിക്ക് ഒന്നിനോടും വിശ്വാസമില്ല. അത് കേട്ട് ശ്രുതിക്കും സങ്കടാവുന്നുണ്ട്. അങ്ങനെ പെട്ടെന്ന് അശ്വിൻ പറയുന്നുണ്ട്, ഷോ ഞാനൊരു കാര്യം മറന്നു എന്നും പറഞ്ഞ് ഫോൺ എടുക്കാണ്. ആ എന്നാ പറ, എന്താ മറന്നേ പറ. എന്ത് മറക്കാനാ, എനിക്കൊരു മെയിൽ അയക്കാനുണ്ടായിരുന്നു, അത് മറന്നെന്ന് പറഞ്ഞതാ. അങ്ങനെ അശ്വിൻ അവിടെ നിന്ന് എഴുന്നേറ്റ് പോവാണ്. ഷോ എന്നാലും ഒന്ന് വിഷ് ചെയ്തൂടെ? എന്നാ ഒരു കാര്യം ചെയ്യാം, എൻ്റെ റിംഗ് ടൂൺ മാറ്റിയിട്ടേ ഹാപ്പി ബർത്ത്ഡേ സോങ് വെക്കാം, ഇനി അത് കേട്ടിട്ടെങ്കിലും ഓർമ്മ വന്നാലോ എന്നും കരുതി അത് വെക്കുകയാണ്. എന്നിട്ട് ബാക്കിൽ ഫോൺ വെക്കുന്നു. അശ്വിൻ വരുന്ന സമയത്ത് പോവല്ലെന്ന് ചോദിക്കുന്നുണ്ട്. ആ ശരി പോവാ എന്നും പറഞ്ഞ് ശ്രുതി എഴുന്നേക്കാണ്. ഫോൺ അവിടെ വെച്ചിട്ടായിരിക്കും എഴുന്നേക്ക. കുറച്ചങ്ങ് നടക്കുമ്പോ ശ്രുതി പറയുന്നുണ്ട്, ഷോ എന്റെ ഫോൺ ഞാൻ എവിടെയേ വെച്ചു, ഓർമ്മയില്ലല്ലോ, നിന്റെ കയ്യിൽ തന്നെ ഉണ്ടായിരുന്നല്ലോ. ഓ അതൊക്കെ ശ്രദ്ധിക്കാൻ സമയമുണ്ട്. ഷോ എനിക്ക് ഓർമ്മ വരുന്നില്ല, ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ എൻ്റെ ഫോണിക്കൊന്ന് അടിക്കോ. അങ്ങനെ ഫോണിലോട്ട് അടിക്കാനായിട്ട് അശ്വിനോട് പറയുന്നുണ്ട്. അശ്വിൻ നമ്പറിൽ അടിക്കുകയാണ്. അപ്പൊ റിങ് ചെയ്യുന്ന ഒച്ച കേട്ട് അശ്വിനും ശ്രുതിയും കൂടെ പോകുന്നുണ്ട്. അശ്വിൻ ആ ഫോൺ എടുക്കാണ്. ഇത് നിന്റെ ഫോണാണോ? വേറൊരു റിംഗ് ടൂൺ ആയിരുന്നില്ലേ നിന്റെ, ഇതിപ്പോ നീ മാറ്റിയോ എന്ന് ചോദിക്കുമ്പോ ശ്രുതിക്കങ്ങ് ദേഷ്യം വരുന്നുണ്ട്. ആ റിംഗ് ടൂൺ കേട്ടിട്ട് പിറന്നാളാണെന്ന് ഓർത്ത് വിഷ് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും ചെയ്തിട്ടുണ്ടായിരിക്കാം. എനിക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്, എന്നെ വേഗം വീട്ടിലോട്ടാക്കി തരണം എന്നും പറഞ്ഞ് ശ്രുതി നിൽക്കാണ്. അങ്ങനെ ശ്രുതിയെ വണ്ടി ഇറക്കി വീടിന് ഫ്രണ്ടിൽ വിട്ട് ഓഫീസിലോട്ട് പോവാൻ അശ്വിൻ നിൽക്കാണ്. ഇറങ്ങാൻ നേരത്ത് ശ്രുതി ഇങ്ങനെ നോക്കുന്നുണ്ട്. മനസ്സിൽ ശ്രുതി പറയുന്നുണ്ട്, ഒന്നും പ്രതീക്ഷിക്കണ്ട, വെറുതെ സങ്കടം വരും എന്നൊക്കെ. അങ്ങനെ അശ്വിൻ ഒന്നും പറയാതെ തന്നെ അവിടെ നിന്ന് പോവാണ്. അശ്വിൻ പോകുന്ന വണ്ടി ഇങ്ങനെ നോക്കി നിൽക്കാണ്. പെട്ടെന്ന് അശ്വിൻ തിരിച്ചോട്ട് തിരിച്ചു വരുന്നുണ്ട്. ഇത് കാണുന്ന ശ്രുതിക്കൊന്ന് സന്തോഷാവുന്നുണ്ട്. എന്തെങ്കിലും മറന്നിട്ട് പറയാനായിരിക്കും എന്നായിരിക്കും ശ്രുതി കരുതുന്നത്. അങ്ങനെ അശ്വിൻ പറയുന്നുണ്ട്, മറന്നില്ലേ? ആ മറന്നു. എന്താ? പ്രസാദേ വണ്ടി തന്നെയുണ്ട്, അതെടുക്കാൻ മറന്നില്ലേ? ഇതാ മേടിക്കുന്നു പറഞ്ഞ് അശ്വിൻ പ്രസാദം കൊടുക്കാണ്. എന്നിട്ട് വണ്ടി എടുത്ത് പോകുന്നുണ്ട്. ഇത് കണ്ട് ശ്രുതിക്ക് ആകെ സങ്കടാവുന്നുണ്ട്. ശ്രുതി അങ്ങനെ വേഗം വീടിനുള്ളിലോട്ട് പോവാണ്. എന്നിട്ട് കൃഷ്ണനോട് പ്രാർത്ഥിക്കുന്നുണ്ട്, എന്റെ കുട്ടി കൃഷ്ണ, നീ എന്താ ഇങ്ങനെ? ഒരു ഫ്രണ്ട് എന്നുള്ള നിലയ്ക്ക് പോയെങ്കിലും എന്നെ ഒന്ന് വിഷ് ചെയ്തൂടെ? ഇന്ന് പന്ത്രണ്ട് മണിക്കുള്ളില് എന്നെ വിഷ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇതൊക്കെ ഇട്ട് ഞാൻ എൻ്റെ വീട്ടിലോട്ട് പോവും. എനിക്കിവിടെ നിൽക്കാൻ പറ്റില്ല, ഉറപ്പാ. ഇതിനൊരു തീരുമാനം നീ തന്നെ ഉണ്ടാക്കി തരണം കൃഷ്ണ എന്ന് ശ്രുതി കൃഷ്ണന്റെ അടുത്ത് പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെ അശ്വിന്റെ അടുത്തോട്ട് അവിടെ ഒരു ടെക്സ്റ്റൈൽസിന്റെ ഉദ്ഘാടനത്തിന് ക്ഷണിക്കാനായിട്ടൊരാൾ വരുന്നുണ്ട്. കൃഷ്ണ ടെക്സ്റ്റൈൽസ് എന്നായിരിക്കും പേര്. കൃഷ്ണ ഭക്തനായിരിക്കും അയാള്. കൃഷ്ണ എന്നൊക്കെ വിളിച്ചിട്ടാണ് വരുന്നത്. എന്തായാലും നല്ല രീതിക്ക് ബിസിനസ് ഒക്കെ പോകുന്നുണ്ട്. പുതിയ ബ്രാഞ്ച് ഗുരുവായൂരിൽ ആരംഭിക്കുകയാണ്. അപ്പൊ അതിനെ ക്ഷണിക്കാനായിട്ടാണ് ഞാൻ വന്നത് എന്നും പറഞ്ഞ് ലെറ്ററും കൂടെ ഒരു ഗിഫ്റ്റും കൊടുക്കുകയാണ്. എന്തായാലും വീട്ടിലുള്ള എല്ലാവരെയും കൂട്ടി സമയത്ത് അങ്ങോട്ട് എത്തണം എന്നൊക്കെ പറയുന്നുണ്ട്. പെട്ടെന്ന് അശ്വിനൊരു കോള് വരുന്നുണ്ട്. അശ്വിൻ അവിടെ നിന്ന് എഴുന്നേറ്റ് പോകുന്നു. അതേ സമയത്ത് ആകാശും വരുന്നുണ്ട്. ആകാശിനോടും പറയുന്നുണ്ട്, ഞങ്ങളുടെ പുതിയ ബ്രാഞ്ചിന്റെ ഉദ്ഘാടനം ക്ഷണിക്കാനായിട്ട് വന്നതാ. അങ്ങനെ ലെറ്ററും ഒരു ഗിഫ്റ്റും ആകാശിനും കൊടുക്കാണ്. അങ്ങനെ സംസാരിക്കുന്ന ഇടയിൽ ജ്യൂസൊക്കെ കൊടുക്കുന്നുണ്ട്. ജ്യൂസ് കുടിക്കാനൊന്നും സമയമില്ല, ഞാൻ ഇറങ്ങട്ടെ എന്നും പറഞ്ഞ് അയാൾ ഇറങ്ങുന്നുണ്ട്. ഫോൺ വിളിച്ചതിന് ശേഷം അശ്വിൻ വരുന്നുണ്ട്. ആ, അവര് പോയോ? ആ, അവർക്കെന്തോ തിരക്കുണ്ടെന്ന് പറഞ്ഞു പോയി. അല്ല, ഞാൻ ചെയ്യാൻ പറഞ്ഞ വർക്കുകളൊക്കെ നീ ചെയ്തോ? അതൊക്കെ ഓക്കെയാണ്. ഇന്ന് നമുക്ക് കുറച്ച് നേരത്തെ ഇറങ്ങിയാലോ? എന്തിനാ നേരത്തെ ഇറങ്ങുന്നേ? ഇറങ്ങേണ്ട സമയമായിട്ടില്ലല്ലോ. അല്ല, ഇന്ന് ശ്രുതിയുടെ പിറന്നാളല്ലേ, ശ്രുതിയുടെ അച്ഛനും അമ്മയും ഒക്കെ വരുന്നുണ്ട്. അപ്പൊ നമ്മൾ ആ സമയത്ത് അവിടെ വേണ്ടേ? അങ്ങനെ അശ്വിൻ ഇങ്ങനെ മടിച്ചു നിൽക്കാണ്. എന്തായാലും ഏട്ടൻ വാ, ഞാൻ പോട്ടെ എന്നും പറഞ്ഞ് ആകാശ് പോകുന്നുണ്ട്. അശ്വിനും അതേപോലെ തന്നെ എല്ലാം എടുത്തു വെച്ച് കൂട്ടത്തില് തന്ന ആ ഗിഫ്റ്റും വെക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ വെച്ച് വീട്ടിലോട്ട് പോവാണ്. പ്രീതിയാണെങ്കിൽ ചോദിക്കുന്നുണ്ട് ശ്രുതിയുടെ അടുത്ത്, നിന്നെ വിഷ് ചെയ്തോ? എവിടെ വിഷ് ചെയ്യുന്നു? എന്നെയൊന്നും വിഷ് ചെയ്തിട്ടില്ല. അപ്പോഴേക്കും ശ്രുതിയുടെ അച്ഛനും അമ്മയും അമ്മായിയും വരുന്നുണ്ട്. അവരെ കാണുമ്പോ ഓടി ചെല്ലുന്നുണ്ട്. മോളെ, മോൾക്ക് സുഖല്ലേ? ഹാപ്പി ബർത്ത്ഡേ എന്നൊക്കെ പറയുന്നുണ്ട് അച്ഛനും അമ്മയും അമ്മായിയും. അങ്ങനെ എവിടെ മരുമക്കളെയൊന്നും കണ്ടില്ലല്ലോ എന്നൊക്കെ പറയുമ്പോൾ ആകാശും അശ്വിനും വരുന്നുണ്ട്. അങ്ങനെ ഒരു തട്ടില് ശ്രുതിക്കുള്ള ഗിഫ്റ്റും ഫ്രൂട്ട്സ് ഒക്കെ വെച്ച് ശ്രുതിക്കും അശ്വിനും കൂടെ കൊടുക്കാണ്. എന്റെ മോൾക്ക് ഇഷ്ടപ്പെട്ട എല്ലാ സ്വീറ്റ്സും കൊടുത്തിട്ടുണ്ട്. അമ്മായി പറയുന്നുണ്ട്, ഞാനേ ബദാം, പിസ്ത, കാഷ്നട്ട്, ഈത്തപ്പഴം ഇതൊക്കെ വെച്ചിട്ട് ഒരു സാധനം ഉണ്ടാക്കിയിട്ടുണ്ട്. എന്താ അതിന് പറയാ? ഡ്രൈ ഫ്രൂട്ട്സ് ലഡു. ആ, അത് തന്നെ, അതെന്റെ മോൾക്ക് ഞാൻ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട് എന്നും പറഞ്ഞ് മനോരമയുടെ മുഖത്ത് നോക്കാണ്. മോളെ, ഇതെല്ലാവർക്കും കൊടുക്ക്, ഇവിടെ ജോലി ചെയ്യുന്നുണ്ടല്ലോ ഒരാള് അടുക്കളയില്, അവർക്കും കൊടുക്ക്. ശ്രുതി മനോരമയുടെ മുഖത്തോട്ട് ഇങ്ങനെ നോക്കാണ്. അങ്ങനെ അവരങ്ങനെ യാത്രയൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് പോവാണ്. എന്നാൽ ശ്രുതിക്ക് ആകെ സങ്കടമായിരിക്കും കേട്ടോ. അശ്വിൻ വിഷ് ചെയ്യാത്ത സങ്കടാണ് ഏറ്റവും കൂടുതൽ. എന്നാ പ്രീതി അശ്വിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, അവളെ വിഷ് ചെയ്യായിരുന്നു, അവൾക്ക് ഒരുപാട് സങ്കടമുണ്ട്. അവളാണെങ്കിൽ അച്ഛനും അമ്മയും കണ്ട ഒരുപാട് സന്തോഷിക്കുന്നതാ, ഇന്നിപ്പോ അവൾക്ക് വല്ലാത്ത സങ്കടാ, ഒന്ന് വിഷ് ചെയ്യായിരുന്നു എന്ന് പ്രീതി അശ്വിൻ്റെ അടുത്ത് പറയുന്നുണ്ട്. ഇതും കേട്ട് അശ്വിൻ പോവാണ്. അശ്വിൻ്റെ ബാഗിൽ നിന്ന് ആ ഒരു ഗിഫ്റ്റ് ബോക്സ് നമ്മുടെ ശ്രുതിക്ക് കിട്ടുന്നുണ്ട്. അപ്പോ എനിക്ക് വാങ്ങിച്ച ഗിഫ്റ്റാണ്, ഇത് തുറന്ന് നോക്കണോ? വേണ്ട, എനിക്ക് തന്നെ തരട്ടെ എന്നും പറഞ്ഞ് ബാഗിൽ വെക്കാണ്. ആ സമയത്ത് അഞ്ജലി അങ്ങോട്ട് വരുന്നുണ്ട്. ശ്രുതി, അച്ഛനും അമ്മയും കൊണ്ടുവന്ന ഡ്രസ്സ് എടുത്തില്ലല്ലോ, അത് തരാനായിട്ട് വന്നതാ. ആ ചേച്ചി, ഞാൻ മറന്നതാണെന്ന് പറഞ്ഞ് അത് മേടിക്കാണ്. എന്താ കുഞ്ഞാ, ഇന്ന് ഇവളെ പിറന്നാളായിട്ട് നിനക്കൊന്ന് പുറത്തു പോക്കൂടെ? ഇവളെ ഒരു സിനിമയൊക്കെ കാണിക്കാൻ കൊണ്ടുപോ. സമയമുണ്ടായില്ല ചേച്ചി. അപ്പോഴായിരിക്കും ഗിഫ്റ്റ് കാണുന്നത്. സമയമില്ലെങ്കിലും ഗിഫ്റ്റ് വാങ്ങിയിട്ടുണ്ടല്ലോ. ശ്രുതി, ഇത് എന്ത് ഗിഫ്റ്റാ? അറിയില്ല ചേച്ചി. ആഹാ, അപ്പൊ സർപ്രൈസ് ആയിട്ടാ. അപ്പൊ നീ കൊടുത്തിട്ടില്ലേ? നീ ഇവൾക്ക് കൊടുത്തേ. അങ്ങനെ കുഞ്ഞിന്റെ കയ്യിൽ കൊടുക്കാണ്. അശ്വിൻ അങ്ങനെ ഹാപ്പി ബർത്ത്ഡേ എന്നും പറഞ്ഞ് ശ്രുതിക്ക് ആ ഗിഫ്റ്റ് കൊടുക്കുമ്പോൾ ശ്രുതിക്ക് ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. അഞ്ജലി അവിടെ നിന്ന് പോകുന്നുണ്ട്.
ഇത് എന്ത് ഗിഫ്റ്റ് ആയിരിക്കും എന്ന് ശ്രുതി ഇങ്ങനെ ചിന്തിക്കുകയാണ്. ഇതിലെന്താ എന്ന് അശ്വിൻ്റെ അടുത്ത് ചോദിക്കുകയാണ്. അത് നിനക്ക് തുറന്നു നോക്കിക്കൂടെ? തുറന്നു നോക്കുമ്പോൾ അതൊരു കുഞ്ഞി കണ്ണനായിരിക്കും. ശ്രുതിക്ക് അങ്ങ് സന്തോഷം സഹിക്കാൻ പറ്റുന്നുണ്ടായിരിക്കില്ല. ഇതൊക്കെ കണ്ട് അശ്വിൻ മനസ്സ് ചിന്തിക്കുന്നുണ്ട്, ഇവളുടെ അടുത്ത് സത്യം തുറന്നു പറഞ്ഞാലോ കോംപ്ലിമെന്ററി ഗിഫ്റ്റ് ആയിട്ട് കിട്ടിയതാണെന്ന്. വേണ്ട, ഇനി ഇത് പറഞ്ഞാലേ ചേച്ചിയുമായിട്ട് വരും, അതിൽ നല്ലത് മിണ്ടാതിരിക്കുക.